വൃശ്ചികം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അയ്യപ്പന് വേണ്ടിയിട്ടാണല്ലോ. അത് കാരണം കൊണ്ട് ജിമ്മും ഞങ്ങൾ അങ്ങോട്ട് അയ്യപ്പന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. പുലിപ്പുറത്ത് വരുന്ന ജിമ്മനായ അയ്യപ്പനെ മനസ്സിലൊക്കെ ധ്യാനിച്ച് നമ്മളിതാ ഇതുപോലെ വർക്കൗട്ട് ചെയ്യും, അതും ലെഗിന്. ഇന്ന് ലെഗ് ഡേ ആയിരുന്നു കേട്ടോ. കാലത്ത് വൃശ്ചിക മാസമായിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നും കുറച്ച് നേരം നമ്മൾ അയ്യപ്പന്റെ പാട്ട് കേട്ട് ഒരു പ്രത്യേക എനർജിയിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. പിന്നെ ഒട്ടും ബന്ധമില്ലാത്ത വേറെ പാട്ടുകളും വരാറുണ്ട് കേട്ടോ. കുറച്ച് നേരം ലെഗും പിന്നെ കുറച്ച് നേരം ഫങ്ഷണലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ വർക്കൗട്ടൊക്കെ ചെയ്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് വോട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മുടെ വോട്ടിംഗ് ഡേ ആണ് കേട്ടോ. വോട്ടും കഴിഞ്ഞ് റിസൾട്ടും വന്നിട്ടാണോ ശ്രീ വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഇതിന്റെ ഇടയിൽ കൂടെ ഇതും കൂടെ കുത്തിക്കയറ്റുന്നത്? നമുക്ക് എല്ലാ പാർട്ടിക്കാരും ഒരുപോലെയാണ്. അങ്ങനെ വോട്ട് ചെയ്യാൻ ചെന്ന സ്ഥലത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്റെ വോട്ടർ I ഡിയിൽ എന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? ഏതോ ഒരു ഫോട്ടോഷൂട്ടിനെടുത്ത ഫോട്ടോ വെച്ചിട്ട് ഞാൻ തന്നെയാണ് എന്റെ വോട്ടർ I D ഉണ്ടാക്കിയത്. ഈ കയ്യുമത്തെ ആ കളർ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് പതിഞ്ഞില്ല എന്ന് തോന്നുക. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ നോക്കിയേ. അത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ വാഴയുടെ ഇലകളൊക്കെ ഇങ്ങനെ ചീന്തി കീറി നിൽക്കുകയാണ്. എന്നാലും കുറച്ച് മഴക്കാരും കൂടി ആയപ്പോൾ ഒരു പ്രത്യേക വൈബായി. ഈ ജിമ്മിൽ പോകുന്ന നേരത്തെ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫുഡ് ഇൻടേക്കും വാട്ടർ ഇൻടേക്കും അതുപോലെ തന്നെ റെസ്റ്റും. ഈ വാട്ടർ ഇൻടേക്ക് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ബോട്ടിൽ മേടിച്ചത് കേട്ടോ. ശ്രീകുട്ടനെ സ്കേറ്റിങ്ങിന് പോകുമ്പോഴും നമുക്ക് ഒരുപാട് വെള്ളം കൊണ്ടുപോകണം. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിൽ ഭയങ്കര കൺവീനിയൻ്റ് ആണ്. ഒരു പിങ്ക് ബ്ലൂ കളറിൽ കുറച്ച് മോട്ടിവേഷൻസ് ഒക്കെ എഴുതിയിട്ട് ഇന്ന നേരത്തെ ഇത്ര വെള്ളം കുടിക്കണം എന്നുള്ള രീതിയിലാണ് എല്ലാ ബോട്ടിലും കസ്റ്റമൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മൂന്ന് മണിക്ക് കുടിക്കാം, അഞ്ച് മണിക്ക് കുടിക്കാം, don't quit now, you can do it this, half weather, keep it up, remember your goal, let's go started, rise the shine, അങ്ങനെയൊക്കെ എഴുതി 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 നമുക്ക് ഓരോ പ്രാവശ്യം വെള്ളം കുടിക്കുമ്പോഴും അടുത്ത ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഈ കുപ്പികളൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് രണ്ടല്ല മൂന്നെണ്ണം മൂന്ന് രീതിയിലാണ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഈ ഒരു അടയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഒരെണ്ണം ഇങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കാവുന്ന രീതിയിൽ, പിന്നെ ജസ്റ്റ് പോർ ചെയ്ത് കുടിക്കാവുന്ന രീതിയിലൊക്കെയാണ് തന്നിട്ടുള്ളത് കേട്ടോ. ഈ ബ്ലാക്ക് ശ്രീകുട്ടൻ അങ്ങോട്ട് എടുത്തു, പിന്നെ എനിക്ക് ബ്ലൂ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നീല നമ്മുടെ ഭാഗ്യന് കൊടുത്തയക്കാന്ന് വിചാരിച്ചു. അടുത്തതൊരു നീലയാണ് കേട്ടോ, അതായത് ഡാർക്ക് ബ്ലൂ. ഈ കാണുന്നത് കുറച്ച് വലുതാണ്, ഒരു മൂന്ന് ലിറ്ററിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ ശരീര ഭാരത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. എനിക്കൊരു രണ്ട് ലിറ്റർ വരെ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രീകുട്ടനൊരു ഒന്നര ലിറ്റർ വരെ വെള്ളം കുടിക്കണം, ഭാഗ്യന് മൂന്ന് ലിറ്റർ വരെ ആവാം. പക്ഷേ ഇതിനൊരു കാൽക്കുലേഷനും അതിന്റേതായ ഒരു അളവും രീതിയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ, നമ്മൾ ഇരുന്ന് പണിയെടുക്കുന്ന ആൾക്കാരാണോ, പുറത്ത് വെയിൽ കൊള്ളുന്ന ആൾക്കാരാണോ എന്നതനുസരിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി എന്തായാലും അടിപൊളിയാണ്. മൂന്നും ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അടിപൊളി പ്രൊഡക്റ്റാണ്. എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കും.